നമസ്കാരം പ്രിയപ്പെട്ടവർ, ഞാൻ വളരെയേറെ ആലോചിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചെയ്യണമോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പം എനിക്കുണ്ടായിരുന്നു. കാരണം ഇത് ഒരു പരിധിവരെ എന്നെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. എന്നെ കേൾക്കാനിരിക്കുന്നവർ എൻ്റെ കഥ കേൾക്കാനല്ല, എൻ്റെ വായിലൂടെ വാർത്തയും അതിൻ്റെ സാധ്യതകളും അതിൻ്റെ ചരിത്രവുമൊക്കെ മനസ്സിലാക്കാനാണ് എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഒരു വീഡിയോ ഞാനൊരു ട്രയലായി നടത്തുന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വീഡിയോയെക്കുറിച്ച് എന്തഭിപ്രായമാണ് പറയുന്നത് എന്നറിയാൻ ഞാൻ കമൻറ്റ് ബോക്സിൽ എത്തുന്നതാണ്. എനിക്കറിയേണ്ടത് ഇത്തരം വീഡിയോകൾ ചെയ്യണമോ വേണ്ടയോ എന്നാണ്. ഞാൻ കരുതുന്നത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എൻ്റെ കുടുംബാംഗങ്ങളാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഞാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി എൻ്റെ അനുഭവങ്ങൾ എൻ്റെ പ്രേക്ഷകർക്ക് ഗുണകരമാവുമെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണം, അതേക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ആ ഒരു ഉദ്ദേശശുദ്ധിയാണ് എനിക്കുള്ളത്. ചിലരെങ്കിലും ചോദിക്കാം, നിൻ്റെ കഥയൊന്നും ഞങ്ങൾക്കറിയേണ്ടതില്ല, ഞങ്ങൾക്ക് വാർത്തകൾ മാത്രം മതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇത് കേട്ട് കഴിയുമ്പോൾ ഇത്തരം വീഡിയോകൾ വേണമോ വേണ്ടയോ എന്ന് കമൻറ്റ് ബോക്സിൽ അഭിപ്രായപ്പെടണം. ഒരു 70% പേരെങ്കിലും യെസ് പറഞ്ഞാൽ മാത്രമേ ഇത്തരം വീഡിയോകൾ ഇനി ചെയ്യൂ. വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം യാദൃച്ഛികമായി ഒരു സമ്പൂർണ്ണ blood test നടത്തി. എൻ്റെ ബ്ലഡ് എടുത്തിട്ട് അതിൻ്റെ എല്ലാ പരിശോധനകളും നടത്തി. എൻ്റെ ഒരു ധാരണ, ഞാൻ അനാവശ്യമായ ഭക്ഷണപ്രിയമില്ലാത്തതുകൊണ്ടും പറമ്പിൽ പണിയുന്നതുകൊണ്ടും മാനസികാരോഗ്യം ഒരു ടെൻഷനും കീഴ്പ്പെടാതെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടും ആത്മീയമായൊരു ഉണർവുള്ളതുകൊണ്ടും എൻ്റെ ആരോഗ്യത്തിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നാണ്. ഈ ആത്മീയതയുടെ, സ്പിരിച്വാലിറ്റിയുടെ ഒരു പ്രത്യേകത, നമുക്കൊരു പ്രതീക്ഷ നൽകുന്നതാണ് സ്പിരിച്വാലിറ്റി. നമുക്ക് എന്തെല്ലാം തിരിച്ചടികൾ ഉണ്ടായാലും നമ്മൾ സ്പിരിച്വലായിട്ട് ചിന്തിച്ചാൽ നമ്മളെ സംബന്ധിച്ച് നമുക്ക് പ്രതീക്ഷയുണ്ടാവും. ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുക, excercise ചെയ്യുക, അല്ലെങ്കിൽ ശരീരം വിയർക്കുന്ന എന്തെങ്കിലും പണി ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ആരോഗ്യവാനായിരിക്കും എന്നായിരുന്നു എൻ്റെ ആത്മവിശ്വാസം. എങ്കിൽ പോലും അവസരമുണ്ടായപ്പോൾ ഞാനൊരു മെഡിക്കൽ പരിശോധന, അതും രക്തപരിശോധനയാണ് നടത്തിയത്. ഈ പരിശോധനാ ഫലം വന്നപ്പോൾ ഞെട്ടിപ്പോയി. ഒരുപാട് മേഖലകളിൽ എനിക്ക് കുറവുകളുണ്ട്, ഒരുപാട് ശരിയാക്കിയെടുക്കാനുണ്ട്. അതിലൊന്ന് കൊളസ്ട്രോളാണ്. കൊളസ്ട്രോൾ 234ആണ്, 200ആണ് ആവേണ്ടത്. 234ആണ് എൻ്റെ കൊളസ്ട്രോൾ. കുഴപ്പമില്ല, 234ഒക്കെ നമുക്ക് മരുന്ന് കഴിക്കാതെ ഭക്ഷണക്രമത്തിലൂടെ മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷേ അതിൽ ബാഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ LDL എന്ന് പറയുന്നത് 165.5ആണ്. 130-ൽ കൂടുതൽ അപകടകരമാണ്. എന്ന് വെച്ചാൽ ബോർഡറും കടന്ന് റിസ്കി മേഖലയിലേക്ക് എത്തിയിരിക്കുന്നു. അതും ശരിയാക്കിയെടുക്കാം. ഭക്ഷണത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ മതി, ഫാറ്റി ഫുഡ് ഒഴിവാക്കിയാൽ മതി. അതുപോലെ യൂറിക് ആസിഡ് കൂടുതലാണ്. യൂറിക് ആസിഡ് കൂടുതലാണെന്ന് എനിക്ക് നേരത്തെ ബോധ്യമായിരുന്നു. കാരണം ഒന്ന് രണ്ട് തവണ എൻ്റെ കാലിന് വലിയ വേദന ഉണ്ടായി. പരിശോധിച്ച് യൂറിക് ആസിഡാണെന്ന് മനസ്സിലായിരുന്നു. ഭാഗ്യവശാൽ ഷുഗറോ പ്രഷറോ ഇല്ല, കൊളസ്ട്രോളും നിയന്ത്രണ വിധേയമാണ്. എന്നാൽ ഈ റിസൾട്ടിൽ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് vitamin d ആണ്. വിറ്റമിൻ എന്ന് ഇംഗ്ലീഷുകാരും വൈറ്റമിൻ എന്ന് അമേരിക്കക്കാരും പറയും. vitamin d. നമ്മളൊക്കെ വിറ്റാമിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. 12ഓ 13 എണ്ണം വിറ്റമിൻ ഉണ്ട്. ഈ വിറ്റാമിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ എ, ഡി, ബി എന്നൊക്കെ പറഞ്ഞ് പോകുന്നല്ലാതെ ഇത് എന്ത് തരം ഗുണമാണ് ശരീരത്തിന് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഇതിൻ്റെ ഒരു പരിശോധന ഫലം എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. vitamin d, അതായത് സൂര്യപ്രകാശം ശരീരത്തിൽ ഏൽക്കുക വഴി കിട്ടുന്ന vitamin d അപകടകരമായ അളവിൽ എനിക്ക് കുറവാണ്. വിറ്റമിൻ ഡിയുടെ കണക്ക് പറയുന്നത് 1 മില്ലി ലിറ്റർ രക്തത്തിൽ 30 നാനോഗ്രാം vitamin d വേണം എന്നാണ് കണക്ക് പറയുന്നത്. 30-ൽ താഴെയാണെങ്കിൽ അത് കുഴപ്പമാണ്, 20-ൽ താഴെയാണെങ്കിൽ അത് ഡേഞ്ചറാണ്. എൻ്റെ vitamin d 11 ആണ്. ഞാൻ ഞെട്ടിപ്പോയി. എന്നോട് ഡോക്ടർ ചോദിക്കും, നിങ്ങൾക്ക് എൻ്റെ ശരീരത്തിൽ വേദനയൊന്നുമില്ലേ, നിങ്ങൾക്ക് എല്ലിന് വേദനയൊന്നുമില്ലേ, നടുവിന് വേദനയൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ചില വേദനകൾ ഉറങ്ങുമ്പോഴും കൈവെക്കുമ്പോഴൊക്കെ ഉണ്ട്. ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഞാൻ ഓർത്തു ഓരോ പണിയുടെ ഭാഗമാണെന്ന്. യഥാർത്ഥത്തിൽ അപകടകരമായ അവസ്ഥയിൽ എൻ്റെ vitamin d താണുപോയി. അതെന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ഞാൻ പറമ്പിൽ പണിയുന്ന ആളാണ്. മിക്ക ദിവസങ്ങളിലും ഞാൻ വൈകുന്നേരങ്ങളിൽ 1 മുതൽ 2 മണിക്കൂർ വരെ പണിയെടുക്കും. അപ്പോൾ ഡോക്ടർ പറയുന്നു, പണിയെടുക്കുന്നത് ഉടുപ്പിട്ടുണ്ടല്ലേ? ആണ്, കാരണം കൊതുകടിയുണ്ട്. ഉടുപ്പിട്ടുണ്ട്, ഉടുപ്പിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലും വെളി കാണിക്കാൻ പറ്റില്ല. അപ്പം തന്നെ കൊതുക് കാച്ചിക്കളയും. അതുകൊണ്ടൊരു ഗുണവുമില്ല. നേരിട്ട് ശരീരത്തിലേക്ക് സൂര്യപ്രകാശം ഏൽക്കണം. ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളത് ഇളം വെയിൽ കൊള്ളണമെന്നാണ്, നമ്മളൊക്കെ കേട്ടതാ. പക്ഷേ അങ്ങനെയല്ല ഡോക്ടർ പറഞ്ഞത്. രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള ശക്തമായ വെയിൽ നമ്മുടെ ശരീരത്തിൽ അടിച്ചേ മതിയാവൂ. ഞാൻ ഞെട്ടിപ്പോയി. ഈ സമയത്ത് വെയിൽ കൊള്ളുന്ന ആരെയും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. നിങ്ങളിൽ എത്ര പേർ രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള വെയിൽ നിങ്ങളുടെ ശരീരത്തിൽ കൊള്ളുന്നുണ്ട്? ഞാൻ കണ്ടിട്ടില്ല ആരെയും. അങ്ങനെ വെയിൽ കൊള്ളുന്നവരുണ്ടോ? അങ്ങനെ കൊള്ളണം എന്ന് നിർബന്ധമാണ്. അതും ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും കഴിയുന്നതും ദിവസം നിങ്ങൾ വെയിൽ കൊണ്ടില്ലെങ്കിൽ നിങ്ങൾ വിറ്റാമിൻ ഡിയുടെ അളവ് കുറഞ്ഞു പോകുമത്രേ. ഇതെനിക്കൊരു പുതിയ അറിവാണ്. എന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പറയുമായിരിക്കും, നീ ഒരു മണ്ടനാണെന്നുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാൻ, ഞങ്ങൾക്കൊക്കെ അറിയാമെന്ന് പറയുക. അങ്ങനെയുള്ളവർ ക്ഷമിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ഒരു 10-20 വയസ്സ് കഴിഞ്ഞ് ഈ സമയത്ത് വെയിൽ കൊണ്ടതായി ഒരു ഓർമ്മ എനിക്കില്ല. അതുകൊണ്ടാണ് എൻ്റെ vitamin d ഇതുപോലെ താണുപോയത്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന മിക്കവരുടെയും അവസ്ഥ ഇത് തന്നെയാവും. എല്ലാവരും തന്നെ വീട്ടിലിരിക്കുന്നവരാണ്. ഇനി പറമ്പിൽ പണിയുന്നവരാണെങ്കിൽ പോലും ഈ 11 മുതൽ 3 മണി വരെ വെളിയിറങ്ങാറ് നമ്മളതാ കേട്ടിട്ടില്ലേ? കാരണം സൺബേൺ ഉണ്ടാവും, വെയിലേറ്റം നമ്മൾ കേട്ടിട്ടുണ്ട്, ശ്രദ്ധിക്കും. ഈ സൺബേൺ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഒരുതരം സൺസ്ക്രീൻ തേക്കണം എന്നാണ് പറയുന്നത്. സൺസ്ക്രീൻ തേച്ചാൽ സൺബേൺ ഉണ്ടാവില്ല, കുറച്ചു നേരം കൂടി കൊള്ളേണ്ടി വരും അത്രേ. പക്ഷെ അത് കൊണ്ടില്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ അവസ്ഥ അപകടകരമാവും. കൊള്ളണം. ഈ സന്ദേശം പ്രിയപ്പെട്ടവർ നിങ്ങൾക്ക് നൽകാനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതുവരെ റിസൾട്ട് കിട്ടിയെങ്കിലും ഇന്ന് കൊണ്ടില്ല. കൊള്ളണം എന്ന ആഗ്രഹമുണ്ട്. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ vitamin d കുറഞ്ഞു പോകും, ശരീരത്തിന് അത് കുഴപ്പമുണ്ടാക്കും. അതിൻ്റെ കാരണം പറയുന്നത്, നമ്മുടെ തൊലിക്കടിയിൽ ഡീഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് പേരുള്ള ഒരു സാധനം ഉണ്ടത്രേ.
ഈ സാധനം പ്രവർത്തിക്കണമെങ്കിൽ നേരിട്ട് തൊലിയിൽ വെയിൽ കൊള്ളണം. ആ വെയിൽ കൊണ്ടാൽ മാത്രമേ ഇത് പ്രവർത്തിക്കൂ. ഇത് പ്രവർത്തിച്ചിട്ടാണ് ശരീരത്തിലെ കാൽസ്യം അബ്സർവേഷനെ നിശ്ചയിക്കുന്നത്. അത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ വൃക്കയടക്കമുള്ള അവയവങ്ങളെ ഇത് ബാധിക്കും. രാവിലെയും വൈകുന്നേരവും കൊള്ളുന്ന ആൽഫാ കിരണങ്ങളാണ്. ഈ ആൽഫാ കിരണങ്ങൾ ഡീഹൈഡ്രോ കൊളസ്ട്രോയെ ഉണർത്തുകയില്ല. അതുകൊണ്ട് ഈ രാവിലെയും വൈകുന്നേരം വെയിൽ കൊള്ളുന്നത് കൊണ്ടൊരു ഗുണവുമില്ല. പകൽ സമയത്ത് വെയിൽ കൊള്ളണം എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ vitamin d കുറഞ്ഞു പോയാൽ നമ്മുടെ മസിൽ പെയിൻ ഉണ്ടാവും, ശരീരവേദന ഉണ്ടാവും, നടുവേദന ഉണ്ടാവും, എല്ല് ദുർബലമാകും, പല്ല് ദുർബലമാകും. ഇത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു, അയ്യോ ഇടയ്ക്കിടയ്ക്ക് പല്ലിന് അവിടെ ഇവിടെയൊക്കെ വേദന തോന്നാറുണ്ട്, കിടക്കുമ്പോൾ കൈയുടെ ഈ ഭാഗത്തൊക്കെ വേദന തോന്നാറുണ്ട്, പുറത്ത് വേദന തോന്നാറുണ്ട്, കാലിനും മുട്ടിനുമൊക്കെ വേദന തോന്നാറുണ്ട്. ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് കഷ്ടപ്പെട്ടിങ്ങനെ ദീർഘനേരം ജോലി ചെയ്യുന്നത് കൊണ്ടാണ്. അങ്ങനെയല്ല, vitamin d കുറഞ്ഞു പോയതുകൊണ്ടാണ്. അതുമാത്രമല്ല, എല്ലും പല്ലുമൊക്കെ ദുർബലമാവുകയും ഒടിയാനുള്ള സാധ്യത, വീണാൽ ഒടിയാനുള്ള സാധ്യത കൂടുതലാണത്രേ. മാത്രമല്ല, ഇത് മറ്റ് ശരീരാവയവങ്ങളിലേക്കും ബാധിക്കുമത്രേ. ഇതാണ് അവസ്ഥയെന്നും അതുകൊണ്ട് vitamin d കൂട്ടണം, vitamin d കൂട്ടിയില്ലെങ്കിൽ കുഴപ്പമാണ്. ഇത്രയും കുറഞ്ഞിരിക്കുന്ന ഒരു ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞ് എനിക്കൊരു ഗുളിക തന്നു. ഗുളികയുടെ പേര് ഞാൻ മറന്നുപോയി. ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് കഴിക്കുന്നു. ഒരു മാസം 4 എണ്ണം കഴിക്കണം. അത് കഴിഞ്ഞാൽ മാസത്തിലൊന്ന് വെച്ച് 3 മാസം കഴിച്ചാൽ, അങ്ങനെ 4 3 7 ഗുളിക കഴിച്ചാൽ ശരിയാവുമെന്നാണ് പറയുന്നത്. ആ ഒരു പരിശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. എന്നിട്ട് വെയിലും കൊള്ളണം. ഞാൻ ഈ വിവരം പ്രേക്ഷകരെ അറിയിക്കാൻ കാര്യം, ഒരുമാതിരിപ്പെട്ട എല്ലാ വിഷയങ്ങളിലൂടെയും പോകുന്ന പറമ്പിൽ പണിയെടുക്കുന്ന എനിക്ക് ഇതേക്കുറിച്ച് ധാരണയില്ലായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ആർക്കെങ്കിലും ഇതേക്കുറിച്ച് ധാരണയില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നറിയാനാണ്. നിങ്ങളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. വിറ്റാമിൻ ഡിയുടെ അവസ്ഥ വളരെ കുറവാണെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിൽ പല വേദനകളുമുണ്ടെങ്കിൽ അതിന് കാരണം ഒരുപക്ഷെ വിറ്റാമിൻ ഡിയുടെ അവസ്ഥ കുറഞ്ഞതുകൊണ്ടാവും. ഈ vitamin d കൂട്ടാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ മതിയാവും. വെയിൽ കൊള്ളുക എന്നത് അത്യാവശ്യമാണ്. പരിശോധിച്ച് വലിയ കുറവാണെങ്കിൽ അതിനെന്തെങ്കിലും സപ്ലിമെൻ്റ് എടുക്കേണ്ടിയിരിക്കുന്നു. ഭക്ഷണത്തിലെ ക്രമപ്പെടുത്തലും ആവശ്യമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനെ ഗൗരവമായി തന്നെ കാണണം എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങൾ പരിശോധിക്കുക, നിങ്ങളുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കുക. മിക്കവരുടെയും, കേരളത്തിലെ 99% പേർക്കും vitamin d കുറവാണെന്നാണ് ഒരു റിപ്പോർട്ട് ഞാൻ വായിച്ചത്. vitamin d 20-ൽ കുറവാണെങ്കിൽ അപകടമാണ്. ആ അപകടം ഒഴിവാക്കാൻ ദയവായി വേണ്ടത് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ദയവായി കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തുറന്നു പറയുക. ഇഷ്ടപ്പെട്ടാൽ ഇത്തരം വിഷയങ്ങൾ, നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങൾ ഇടയ്ക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം. Thank you.